അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome to Legal Club. സംസാരിക്കുന്നത് advocate UBAID SAQAFI VENNAKODE. വില്ല് എന്ന് പറയുന്നത് instruction of a testator written on a plain paper. വിൽപത്രം എഴുതുന്ന വ്യക്തി ഒരു വെള്ള കടലാസിൽ, ഒരു കടലാസിൽ, ഒരു പേപ്പറിൽ എഴുതി വെക്കുന്ന ഇൻസ്ട്രക്ഷനാണ് വില്ല് അഥവാ വിൽപത്രം, ലീഗലി ആയിട്ട് ഒസിയത്ത്, വസിയത്ത് എന്നൊക്കെ പറയുന്നത്. വിൽപത്രം എഴുതി കൊടുക്കുന്ന വ്യക്തി തൻ്റെ കാലശേഷം ആർക്ക് നൽകണമെന്ന നിശ്ചയത്തോടു കൂടി എഴുതി വെക്കുന്ന ഒരു ഡോക്യുമെന്റിനാണ് വിൽപത്രം എന്ന് പറയുന്നത്. ഇവിടെ വിൽപത്രം എഴുതി കൊടുക്കുന്ന വ്യക്തിക്ക് ടെസ്റ്റേറ്റർ എന്നും ആർക്കാണോ എഴുതി കൊടുക്കുന്നത് ആ വ്യക്തിക്ക് ലെഗറ്റി എന്നും എഴുതി കൊടുക്കുന്ന പേപ്പറിന് ടെസ്റ്റിമെന്ററി പ്രോപ്പർട്ടി എന്നും പറയുന്നുണ്ട്. അതേ സമയത്ത് ഒരു വ്യക്തി വിൽപത്രം എഴുതിയിട്ടില്ലെങ്കിൽ, ആർക്കും വിൽപത്രമൊന്നും എഴുതി വെച്ചിട്ടില്ല, തൻ്റെ കാലശേഷം ആർക്ക് എന്നൊന്നും നിജപ്പെടുത്തുകയോ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനന്തരമായി വരുന്ന പ്രോപ്പർട്ടിക്ക് ഇൻഡസ്റ്റേറ്റ് പ്രോപ്പർട്ടി എന്നും പറയുന്നു. ഇതാണ് അതിൻ്റെ ടെക്നിക്കലായി ഉപയോഗിക്കുന്ന വാക്കുകൾ. വിൽപത്രം എഴുതുന്നതിന് പ്രത്യേകിച്ച് യാതൊരു വിധത്തിലുള്ള ഫോർമാലിറ്റിയും ഇല്ല. ഇവിടെ if the will is written, വിൽപത്രം ഒരു എഴുതി വെച്ച ഡോക്യുമെന്റ് ആണെങ്കിൽ അതിനെ പറ്റിയിട്ട് വസിയത്ത് നാമ എന്ന് പറയാറുണ്ട്. As per the Muslim law വിൽപത്രം എഴുതി വെക്കുകയും ചെയ്യാം, അതോടൊപ്പം തന്നെ ഡിക്ലെയർ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. ബട്ട് മുസ്ലിം ലോ പ്രകാരം ഒരു വ്യക്തി ഡിക്ലെയർ ചെയ്യുകയാണെങ്കിൽ, ഇന്ന ആൾക്ക് തൻ്റെ കാലശേഷം ഇന്ന ആൾക്ക് നൽകണമെന്ന താല്പര്യത്തിൽ ഡിക്ലെയർ ചെയ്യുകയാണെങ്കിൽ, എഴുതി ഓറലി ആയിട്ട് പറയുകയാണെങ്കിൽ, എന്തെങ്കിലും ഇഷ്യൂസ് വരുന്ന സമയത്ത് കോടതിയിൽ അത് എവിഡൻസ് സ്റ്റേജിൽ പ്രൂവ് ചെയ്യാൻ വളരെ പ്രയാസമായിരിക്കും. കാരണം അത് തെളിയിക്കേണ്ട ബേർഡൻ ഓഫ് പ്രൂഫ് അത് കോടതിയിൽ അനിവാര്യമാണ്. അങ്ങനെ ഒരു വില്ല് നടന്നിട്ടുണ്ട് എന്ന് പ്രൂവ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് റിട്ടേൺ ആണെങ്കിൽ, എഴുതി വെക്കുകയാണെങ്കിൽ അതിന് മുസ്ലിം ലോ പ്രകാരം രണ്ട് ഓപ്ഷനുമുണ്ട്. ഡിക്ലെയർ ചെയ്യുകയും ചെയ്യാം, അതുപോലെ തന്നെ എഴുതി വെക്കുകയും ചെയ്യാവുന്നതാണ്. ഇവിടെ എഴുതി വെച്ചാൽ അതൊരു വാലിഡ് ഡോക്യുമെന്റായി മാറുമെന്നതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. മുസ്ലിം ലോ പ്രകാരം മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് 1/3 മാത്രമേ തൻ്റെ ആർക്കാണോ എഴുതി കൊടുക്കുന്നത് ലെഗറ്റി, ഈ ലെഗറ്റിക്ക് 1/3 മാത്രമേ തൻ്റെ സ്വത്തിൽ നിന്ന് ഓണർഷിപ്പ് തൻ്റെ കാലശേഷം നീങ്ങുകയുള്ളൂ എന്നതാണ് വസ്തുത. അതേസമയത്ത് മറ്റു മതങ്ങളിൽ, റിലീജിയസുകളിൽ, അതുപോലെ തന്നെ ആക്ട് പ്രകാരം, ലീഗൽ ആക്ട് പ്രകാരം ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്, ഒരാൾ തൻ്റെ ജീവിതകാലത്ത് മറ്റൊരു വ്യക്തിക്ക് എഴുതി കൊടുക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും വേണമെങ്കിൽ എഴുതി കൊടുക്കാം എന്നതാണ് ലീഗൽ ലോ എന്ന് പറയുന്നത്. അതേസമയത്ത് as per the Muslim law, Muslim law പ്രകാരം 1/3 മാത്രമേ തൻ്റെ കാലശേഷം അത് ഫുള്ള് എഴുതിയാൽ തന്നെ 1/3 മാത്രമേ നീങ്ങുകയുള്ളൂ എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത്. എന്താണ് ഇതിന്റെ ലോജിക്ക് എന്ന് ചോദിച്ചാൽ, as per the Muslim law, Muslim law പ്രകാരം ഇതിന്റെ പിന്നിലുള്ള ലോജിക്ക്, അനന്തരാവകാശിക്ക് സ്വത്ത് ലഭിക്കാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല എന്നതാണ്. അതാണ് അതിന്റെ പിന്നിൽ കാണുന്ന ലോജിക്ക്. കാരണം അച്ഛനും അമ്മയും അല്ലെങ്കിൽ അമ്മയും ഉപ്പയും ഉമ്മയും മരണപ്പെട്ടതിന്റെ ശേഷം തൻ്റെ കാലശേഷം അവർക്കൊരു സ്വത്ത് ഇല്ലാതെയായി പോകുന്ന ഒരു സാഹചര്യം, ഇന്റർസ്റ്റേറ്റ് പ്രോപ്പർട്ടി കിട്ടാതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്നതാണ് അതിൻ്റെ പിന്നിൽ ഒരു ലോജിക്കായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വില്ല് കമ്പൽസറി ആയിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ടോ എന്നതാണ്. വില്ല് കമ്പൽസറി ആയി രജിസ്റ്റർ ചെയ്യേണ്ട യാതൊരു ആവശ്യവും ഇല്ല, രജിസ്റ്റർ നിർബന്ധമൊന്നുമില്ല. അതേസമയത്ത് ഇന്ത്യൻ രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം നാം മനസ്സിലാക്കേണ്ടത്, ഇന്ത്യൻ രജിസ്ട്രേഷൻ ആക്ട് 17 പ്രകാരം ഒരാൾ കമ്പൽസറി ഒരു പ്രോപ്പർട്ടി, ആ പ്രോപ്പർട്ടി ഒരാൾക്ക് ദാനം കൊടുക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് ഡീഡ് എന്ന് പറയുന്നു. അത് ധനനിശ്ചയാധാരമാണെങ്കിൽ സെറ്റിൽമെന്റ് ഡീഡ് എന്ന് പറയുന്നു. ഇങ്ങനെ ജന്മം തീരാധാരമാണെങ്കിൽ കൊടുക്കുകയാണെങ്കിലൊക്കെയും ഇന്ത്യൻ രജിസ്ട്രേഷൻ ആക്ട് 17 പ്രകാരം നിർബന്ധമായിട്ടും അത് രജിസ്റ്റർ ചെയ്തിരിക്കേണ്ടതാണ്. കേവലം എഗ്രിമെന്റ് കൊണ്ടോ വാക്കാലോ അല്ലെങ്കിൽ ഒരു പ്ലെയിൻ പേപ്പറിലോ ഒന്നും പോരാ. ആ രജിസ്റ്റേർഡ് ആ പ്രോപ്പർട്ടിയുടെ ഫെയർ വാല്യൂ നോക്കണം. ആ ഫെയർ വാല്യൂക്ക് അനുസരിച്ച് സ്റ്റാമ്പ് പേപ്പർ വാങ്ങണം. സ്റ്റാമ്പ് പേപ്പർ വാങ്ങിയിട്ട് അതിൻ്റെ രജിസ്ട്രേഷൻ്റെ ഫീസൊക്കെ കൊടുത്തുകൊണ്ട് അതിൻ്റെ പ്രൊസീജിയർ മുഴുവനും തീർത്തുകൊണ്ട് ആ ഇന്ത്യൻ രജിസ്ട്രേഷൻ ആക്ട് 17 പ്രകാരം എഴുതി കൊടുക്കേണ്ടതുണ്ട്. അതേ സമയത്ത് വില്ല് എഴുതുകയാണെങ്കിൽ അങ്ങനത്തെ യാതൊരു പ്രൊസീജിയറും ഇല്ല, പ്രത്യേകിച്ചൊരു ഫോർമാലിറ്റീസും ഇല്ല. എഴുതി കൊടുത്തിട്ടില്ലെങ്കിലും if the will is the written on a plain paper, ഒരു പ്ലെയിൻ പേപ്പറിൽ എഴുതി വെക്കുകയാണെങ്കിൽ it is a valid document. അതൊരു വാലിഡ് ഡോക്യുമെന്റ് ആയിട്ട് എന്ത് ചെയ്യുന്നു, ലോ കാണുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു വില്ല് എഴുതി ഒരാൾ പേപ്പറിൽ എഴുതി വെച്ചാൽ തന്നെ ഡോക്യുമെന്റ് ആണ്, വാലിഡ് ഡോക്യുമെന്റ് ആണ്. അതിൽ രണ്ട് സാക്ഷികളുണ്ടെങ്കിൽ കൂടുതൽ അതിന് ജെന്യൂനിറ്റി വർദ്ധിപ്പിക്കും എന്നൊക്കെയും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി, രജിസ്ട്രേഷൻ ആക്ട്, അതേ രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം തന്നെ 49 പ്രകാരം അവിടെ പറയുന്നുണ്ട്, ഈ വില്ല് എന്ന് പറയുന്നത് ഓപ്ഷനബിൾ ആണ്, വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്യാം, രജിസ്റ്റർ ചെയ്യാതിരിക്കുകയും ചെയ്യാം. ഇന്ത്യൻ രജിസ്ട്രേഷൻ ആക്ട് 49-ൽ അത് കൃത്യമായി പറയുന്നുണ്ട്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ അതിൻ്റെ ബെനഫിറ്റുകളുണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ട കാര്യം. എഴുതണമെന്നില്ല, അല്ലെങ്കിൽ മുസ്ലിം ലോ പ്രകാരം ഡിക്ലെയർ ചെയ്താൽ മതി. അതേ സമയത്ത് ഒരു വില്ല് വില്ലായിട്ട് പിൽക്കാലഘട്ടത്തിൽ തൻ്റെ കാലശേഷം യാതൊരു വിധത്തിലുള്ള ഒരു തർക്കവും ഇല്ലാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അത് രജിസ്റ്റർ ചെയ്യുകയും എഴുതുകയും അത് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യലാണ് മുസ്ലിം ലോ പ്രകാരവും എല്ലാ നിയമപ്രകാരവും ഏറ്റവും ബെനഫിഷ്യലായിട്ട് ഉപകാരം എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
സ്വാഭാവികമായിട്ടും രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നാം മനസ്സിലാക്കേണ്ട ചില ജെന്യൂനിറ്റികൾ അവിടെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. കാരണം രജിസ്റ്റർ ചെയ്യുന്ന വ്യക്തി അദ്ദേഹം തന്നെ വീട്ടിൽ നിന്ന് രജിസ്റ്റർ ഓഫീസിലേക്ക് പോകുന്നു. മരണാസന്ന സമയത്ത് എഴുതി വെക്കുന്നതാണല്ലോ കൂടുതലും വില്ല്. അദ്ദേഹം അത് ഇന്ന ആൾക്ക് ലഭിക്കണമെന്ന താല്പര്യത്തിൽ അദ്ദേഹം രജിസ്റ്റർ ഓഫീസിൽ പോകുന്നു. അവിടെ ചെന്ന് അത് എഴുതി വെച്ച് രജിസ്റ്റർ ചെയ്യുമ്പോൾ കൂടുതൽ ജെന്യൂനിറ്റി ഉണ്ടാകുമെന്നതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത. രജിസ്റ്റർ ചെയ്യുമ്പോഴുള്ള പ്രധാനപ്പെട്ട ബെനഫിറ്റ് എന്ത് എന്നതാണ് അടുത്ത കാര്യം. രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് സ്വയം രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൽ കൂടുതൽ ജെന്യൂനിറ്റി വർദ്ധിപ്പിക്കും. മാത്രമല്ല അതിൽ ഫ്രൗഡ്, എന്തെങ്കിലും ചതി കാര്യങ്ങളൊന്നും ഇല്ല എന്ന് നമുക്ക് കൂടുതൽ ബോധ്യപ്പെടും. കാരണം മരണാസന്ന സമയത്ത് കൈകൊണ്ട് എഴുതിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ സൗണ്ട് മൈൻഡ് അല്ലാത്ത സമയത്ത് എഴുതിപ്പിച്ചതാണെന്നൊക്കെയും ക്ലെയിം വരാൻ, ഇഷ്യൂസ് വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് എഴുതി കൊടുക്കുന്ന സമയത്ത് രജിസ്റ്റർ ഓഫീസിൽ പോയി എഴുതി കൊടുക്കലാണ്. രജിസ്റ്റർ ചെയ്യുമ്പോൾ അത് ചതിയില്ല, ഫ്രോഡില്ല, അൺഡ്യൂ ഇൻഫ്ലുവൻസ് ഇല്ല, മറ്റു സ്വാധീനങ്ങളില്ല, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കള്ളൊപ്പില്ല, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്കതിൽ എന്ത് ചെയ്യാൻ പറ്റും. അത്തരം വിഷയങ്ങളൊക്കെയും ദൂരീകരിച്ചുകൊണ്ട് കൃത്യമായിട്ട് അതിൻ്റെ എല്ലാ സംശയങ്ങളെയും നീക്കി പൂർണ്ണമായ ക്ലാരിഫിക്കേഷനിലേക്ക് വരാൻ പറ്റുമെന്നതാണ് അതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി. വില്ല് എഴുതുമ്പോൾ പ്രോപ്പർട്ടി എപ്പോഴാണ് ലെഗറ്റിയിലേക്ക് നീങ്ങുന്നത് എന്നതാണ്. എഴുതുന്ന സമയത്ത് തന്നെ പ്രോപ്പർട്ടി ലെഗറ്റി അഥവാ ആർക്കാണോ എഴുതി കൊടുക്കുന്നത് ആ ലെഗറ്റിയിലേക്ക് ആ സമയത്ത് തന്നെ നീങ്ങുമോ എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എഴുതിയത് കൊണ്ട് മാത്രം പ്രോപ്പർട്ടി നീങ്ങുന്നില്ല എന്നതാണ് ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം. തൻ്റെ ടെസ്റ്റേറ്റർ, വിൽപത്രം എഴുതുന്ന വ്യക്തി, അത് അമ്മയാകാം, ഉമ്മയാകാം, ഉപ്പയാകാം, ആരുമാകാം. അവർ എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയാകാം, എഴുതുന്ന സമയത്ത് തന്നെ അപ്പോഴേക്കും തൻ്റെ അവകാശിയിലേക്ക്, ലെഗറ്റിയിലേക്ക് പ്രോപ്പർട്ടി കടന്നു വരുന്നില്ല, ഓണർഷിപ്പ് കടന്നു വരുന്നില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ട കാര്യം. ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട് പ്രകാരം അവിടെ ട്രാൻസ്ഫർ ആ സമയത്ത് തന്നെ നടക്കുന്നുണ്ടെങ്കിൽ വസിയത്തിൽ ഒരിക്കലും അങ്ങനെ ഒരു ട്രാൻസ്ഫർ ആ സമയത്ത് നടക്കുന്നില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതായത് ഏത് മിയർ റൈറ്റിംഗ് കൊണ്ട് അദ്ദേഹത്തിലേക്ക് പ്രോപ്പർട്ടി വരുന്നില്ല. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അവിടെ പ്രോപ്പർട്ടി വരുന്നത്, അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വിശാലമായി പറയാം. പ്രോപ്പർട്ടി വരുന്നത് അദ്ദേഹത്തിന്റെ കാലശേഷം മാത്രമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇവിടെ ഉണ്ട്. മരണപ്പെട്ട എഴുതി വെക്കുന്ന വ്യക്തി, ഈ ടെസ്റ്റേറ്റർ എഴുതി വെച്ചു. ഈ എഴുതി വെച്ച് ആർക്കാണോ എഴുതി കൊടുത്ത ലെഗറ്റി ഉണ്ടല്ലോ, ഈ ലെഗറ്റി ടെസ്റ്റേറ്റർ എഴുതി കൊടുത്ത വ്യക്തി മരിക്കുന്നതിന് മുമ്പ് ആർക്കാണോ എഴുതി കൊടുത്തത് ആ വ്യക്തി മരിച്ചാൽ അതോടുകൂടി ആ വിൽപത്രത്തിന്റെ സാധുത നഷ്ടപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. അതേ സമയത്ത് ആർക്കാണോ എഴുതി കൊടുക്കുന്നത് ആ ലെഗറ്റിക്ക് എഴുതി കൊടുത്ത ഡോക്യുമെന്റിൽ ഇദ്ദേഹം, ഞാൻ മരിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹം മരിച്ചാൽ, ആർക്കാണോ എഴുതി കൊടുക്കുന്നത് അദ്ദേഹം മരിച്ചാൽ ആ പ്രോപ്പർട്ടി അദ്ദേഹത്തിന്റെ അവകാശികളിലേക്ക് നീങ്ങണമെന്ന്, ലെഗറ്റിയുടെ അവകാശിയിലേക്ക് നീങ്ങണമെന്ന് ടെസ്റ്റേറ്റർ എഴുതി കൊടുക്കുന്ന വ്യക്തി നിശ്ചയിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആർക്കാണോ എഴുതി കൊടുക്കുന്നത് ആ എഴുതി കൊടുത്ത വ്യക്തിയുടെ അനന്തരാവകാശികളിലേക്ക് അത് കടന്നു പോകുമെന്നതാണ്. കേവലം അനന്തരാവകാശികളിലേക്ക് പോകുന്നില്ല. എഴുതി കൊടുക്കുന്ന വ്യക്തി മരിക്കുന്നതിന് മുമ്പായിട്ട് ലെഗറ്റി മരിച്ചാൽ, അതേ സമയത്ത് ലെഗറ്റിക്ക് എഴുതി കൊടുത്ത ഡോക്യുമെന്റിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ മരിക്കുന്നതിൻ്റെ മുമ്പ് ലെഗറ്റി ആർക്കാണോ എഴുതി കൊടുക്കുക അദ്ദേഹം മരിച്ചാൽ അദ്ദേഹത്തിന്റെ അനന്തരാവകാശികളിലേക്ക് നീങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതൊരു വലിയ ഡോക്യുമെന്റായിട്ട് പരിഗണിക്കുമെന്നതാണ് നാം മനസ്സിലാക്കേണ്ട കാര്യം. മറ്റൊരു ചോദ്യം, ഉയർന്നു വരാറുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് റിവോക്കേഷൻ എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഒരു ഡോക്യുമെന്റിന് അത് ഒഴിവാകാൻ പറ്റുക, റിവോക്ക് ചെയ്യാൻ പറ്റുക എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമായി ചോദിക്കാറുള്ളത്. ഒന്നാമതായി എഴുതി വെച്ചു, എന്നാൽ രണ്ടാമതായി മറ്റൊരു ഡോക്യുമെന്റും കൂടി എഴുതി, ഒരു സെയിം പ്രോപ്പർട്ടി, സെയിം റീസർവേയിലുള്ള സെയിം പ്രോപ്പർട്ടി, ആ പ്രോപ്പർട്ടി ആദ്യം ഒരു വ്യക്തിക്ക് അദ്ദേഹം എഴുതി വെച്ചു, പിന്നീട് അത് മറ്റൊരു വ്യക്തിക്ക് എഴുതി വെച്ചു. ഇവിടെ എന്താ സംഭവിക്കുക? ആദ്യം എഴുതി വെച്ചത് ക്യാൻസൽ ആകും, രണ്ടാമത്തത് വാലിഡ് ആകും, അത്രയേ ഉള്ളൂ. അതേ സമയത്ത് എപ്പോഴും ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. എപ്പോഴും ക്യാൻസൽ ചെയ്യാവുന്നതാണ്. അതേ നമ്മുടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എപ്പോഴും ക്യാൻസൽ ചെയ്യാൻ പറ്റുമെന്നത് ഇവിടെ വില്ലിൽ മാത്രമുള്ളത്. ഒരാൾ ദാനാധാരം നൽകി, ദാനാധാരം നൽകി കഴിഞ്ഞാൽ സ്പോട്ടിൽ എന്ത് ചെയ്യും? ആർക്കാണോ എഴുതി കൊടുക്കുന്നത് അവരുടെ പേരിലേക്ക് സ്പോട്ടിൽ ട്രാൻസ്ഫർ ആകും, ഓണർഷിപ്പ് ട്രാൻസ്ഫർ ആകും. ഇവിടെ ട്രാൻസ്ഫർ ആയതിനു ശേഷം അത് റദ്ദ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, ചില ആളുകൾ ശ്രമിക്കും. അത് ശ്രമിക്കുന്ന സമയത്ത് വിൽപത്രം ക്യാൻസൽ ചെയ്യുന്നത് പോലെ സുഖമുള്ള കാര്യമല്ല ദാനാധാരം ക്യാൻസൽ ചെയ്യുക എന്ന് പറയുന്നത്. അതിന് കോടതിയിൽ പോകണം, സഫീഷ്യന്റ് ഗ്രൗണ്ട് പ്രൂവ് ചെയ്യണം, ഇന്ന കാരണം കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത് ക്യാൻസൽ ചെയ്യുന്നതെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തി കോടതി വിധി വാങ്ങിയതിന്റെ ശേഷം മാത്രമേ റദ്ദാധാരം നിലനിൽക്കുകയുള്ളൂ എന്നാണ് ഇവിടെ വസ്തുത. മറ്റൊരു ചോദ്യം വരാറുണ്ട്, ഒന്നാമത്തത് ക്യാൻസൽ ചെയ്യണമെങ്കിൽ രണ്ടാമത്തത് എഴുതി വെക്കേണ്ടതുണ്ടോ? അങ്ങനെയൊന്നുമില്ല. ഒന്നാമത്തത് ക്യാൻസൽ ആവാൻ രണ്ടാമത്തത് എഴുതി വെക്കേണ്ട ആവശ്യമില്ല. ഏത് സമയത്തും അദ്ദേഹം എഴുതുകയും ചെയ്യാം, ഏത് സമയത്തും അദ്ദേഹത്തിന് ക്യാൻസൽ ചെയ്യുകയും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ലോ കോസ്റ്റ് ആയിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റാണ് വിൽപത്രം എന്ന് പറയുന്നത്. Thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.